നമസ്കാരം, എന്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എണ്ണ വിപണന ഓഹരികളിൽ മുന്നേറ്റം. ബ്രെന്റ് ക്രൂഡിന്റെ വില 3 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലെത്തിയതിനെ തുടർന്ന് ഇന്ന് പെയിന്റ്, വ്യോമയാന, എണ്ണ വിപണന കമ്പനികളുടെ ഓഹരികൾ 5% വരെ ഉയർന്നു. Bharat Petroleum Corporation, Hindustan Petroleum, Indian Oil Corporation എന്നീ ഓഹരികൾ 3% മുതൽ 5% വരെയാണ് നേട്ടമുണ്ടാക്കിയത്. Berger Paints, Kansai Nerolac, Asian Paints തുടങ്ങിയ പെയിന്റ് ഓഹരികൾ 2% മുതൽ 3% വരെ ഉയർന്നു. വ്യോമയാന കമ്പനിയായ ഇന്റർഗ്ലോബ് ഏവിയേഷൻ 1.7%-വും സ്പൈസ് ജെറ്റിന്റെ ഓഹരി 3.2%-വും മുന്നേറി. ഉൽപാദനത്തിൽ വരുത്തിയിരിക്കുന്ന നിയന്ത്രണം ക്രമേണ പിൻവലിക്കാനുള്ള ഒപെക്കിന്റെ നീക്കത്തെ തുടർന്നാണ് ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് $70-ന് താഴേക്കിടിഞ്ഞത്. ക്രൂഡ് ഓയിൽ വില എണ്ണ വിപണന കമ്പനികളുടെ ബിസിനസിനെ ഗണ്യമായി സ്വാധീനിക്കുന്നുണ്ട്. ക്രൂഡ് ഓയിൽ ഈ കമ്പനികളുടെ പ്രാഥമിക അസംസ്കൃത വസ്തുവാണ്. ക്രൂഡ് ഓയിൽ വില ഉയരുമ്പോൾ എണ്ണ വിപണന കമ്പനികൾ ഉയർന്ന ഉൽപാദന ചെലവ് നേരിടേണ്ടി വരും. വ്യോമയാന, പെയിന്റ് കമ്പനികളുടെ ചെലവിനെയും ക്രൂഡ് ഓയിൽ വില നേരിട്ട് ബാധിക്കുന്നു. കാരണം രണ്ട് വ്യവസായങ്ങളും ക്രൂഡ് ഓയിലിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഉൽപ്പന്നങ്ങളെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. ക്രൂഡ് ഓയിൽ വില ഉയരുമ്പോൾ ജെറ്റ് ഇന്ധന വില വർദ്ധിക്കുകയും ഇത് ഉയർന്ന പ്രവർത്തന ചെലവുകൾക്കും നിരക്ക് വർധനവിനും കാരണമാവുകയും ചെയ്യുന്നു. പെയിന്റ് കമ്പനികളുടെ ഉൽപാദന ചെലവ് കൂടാനും ക്രൂഡ് ഓയിൽ വില വർധനവ് കാരണമാക്കുന്നു. നിഫ്റ്റി 22,500-ന് മുകളിൽ. തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും ഓഹരി വിപണി നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി ഇന്ന് 22,500 പോയിന്റിന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 609 പോയിന്റ് ഉയർന്ന് 74,340-ലും നിഫ്റ്റി 207 പോയിന്റ് നേട്ടത്തോടെ 22,544-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2,857 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 979 ഓഹരികളുടെ വില ഇടിഞ്ഞു. 104 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Asian Paints, BPCL, Coal India, Hindalco Industries, Reliance Industries എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Tech Mahindra, Trent, Bharat Electronics, Britannia Industries, Kotak Mahindra Bank എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Nifty metal, oil and gas സൂചികകൾ 2 ശതമാനത്തിലേറെ മുന്നേറി. Auto, media, FMCG, pharma, PSU bank, consumer durable സൂചികകൾ 0.5% മുതൽ 2% വരെ ഉയർന്നു. BSE mid cap സൂചിക 0.65 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1.63 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.